ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബ്യൂട്ടി സോപ്പാണ് കേട്ടോ. അപ്പൊ ഈ നല്ല ചുവന്ന് തൊടുത്ത ആപ്പിളാണ്. അപ്പൊ നമുക്കിന്ന് ഈ ആപ്പിൾ വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് എന്നത്തേതും പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിന്റെ ബേസ് ആണിത്. അപ്പൊ ഇതേ നല്ല അടിപൊളി ബേസ് ആണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ബേസ് ആണ് നമ്മുടെ ഗ്ലിസറിന്റെ സോപ്പ് ബേസ്. ഇത് നമ്മുടെ വൈറ്റമിൻ ആണ് കേട്ടോ. വൈറ്റമിൻ ഇയുടെ കളർ ഇപ്പൊ ഇങ്ങനെയാണുള്ളത്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഇത് നമ്മുടെ പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്മെല്ല് ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ആപ്പിളിന്റെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് റബ്ബിങ് ആൽക്കഹോള്, നമ്മുടെ മുകളിൽ പതയൊക്കെ വരുമ്പോൾ അത് മാറ്റാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് റബ്ബിങ് ആൽക്കഹോള്. ഇനി നമ്മുടെ ആപ്പിളൊന്ന് കട്ട് ചെയ്തിട്ട് ആപ്പിളിൻ്റെ ജ്യൂസ് എടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിള് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേ നമ്മൾ ആപ്പിള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആപ്പിള് നമുക്കിനി ജ്യൂസ് ആക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ജ്യൂസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടാണ് ഇത് അരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അരിപ്പയിൽ വേണമെങ്കിലും ഇത് അരിച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മൾ ഇരുപത് എം എൽ ജ്യൂസാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സോപ്പ് ബേസ് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് നമ്മൾ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതറിയാത്തവരാണെങ്കിൽ നമ്മൾ മുന്നുള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. ഇനി നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് കാണാം. ഇതേ നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പൊ നമ്മൾ അതിലേക്ക് ആപ്പിളിന്റെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ആപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് റെഡ് കളറാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റെഡ് കളറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്.
കളർ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പ്രിസർവേറ്റീവ് ആണ്. പ്രിസർവേറ്റീവ് നമുക്ക് എന്ത് ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം നമ്മൾ സോപ്പ് ബേസിൽ ആഡ് ചെയ്ത് കൊടുത്താലും ആഡ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് കേട് വരും. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇ കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രീൻ ആപ്പിളാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ആപ്പിൾ ഒരു എട്ട് എം എല്ലോളം ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് മാറ്റാം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പുകളെല്ലാം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ദേ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ മോൾഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൽ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ കാണാനായിട്ട് തന്നെ. അപ്പൊ ദേ നമ്മുടെ ആപ്പിളിന്റെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ആപ്പിളിന്റെ സ്മെല്ല് കേട്ടോ. നമ്മൾ ഗ്രീൻ ആപ്പിളിന്റെ സ്മെല്ലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മോൾഡാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇതുപോലെ shampoo, face wash, cream base, lip ബാമിന്റെ base എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.